ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വെയിറ്റ് ലോസ് ചാലഞ്ചിന്റെ 80-ാമത്തെ ദിവസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എവിടെയാണെന്നുള്ളത്. ഇത് ഞാൻ കോഴിക്കോടല്ല കേട്ടോ, ഞാൻ മഞ്ചേരിയാണുള്ളത്. ഞാൻ ഇന്നലെ ഒന്ന് കിട്ടിയ അവസരത്തിൽ മഞ്ചേരിയിലേക്ക് വന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു എന്തെങ്കിലും കാരണം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു കാരണവുമില്ല. സാറ്റർഡേ സൺഡേ ഒക്കെ ഇങ്ങനെ വന്നപ്പോൾ ഒരു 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 ഒരാഗ്രഹത്തിന്റെ മുകളിൽ ഇങ്ങോട്ട് വന്നതാട്ടോ. ഇതിപ്പോൾ സൺഡേത്തെ വീഡിയോ ആണ്. സാറ്റർഡേ ഫുള്ള് ഞാനൊരു എന്താ പറയുക, ഒരു റിലാക്സ് മൂഡിൽ ഷോർട്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഷോർട്സൊക്കെ ഇങ്ങനെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കണുണ്ട്. ഇന്നലെ രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഞാൻ അരീക്കോട് വഴി താത്താനെയും പിക്ക് ചെയ്ത് ഞാൻ ഒരു ഉച്ചയായപ്പോൾ ഇവിടെ എത്തിയതാണ് കേട്ടോ. ഇതിപ്പോൾ മഞ്ചേരിയിലായതുകൊണ്ട് തന്നെ 9:30 10 മണി ആയപ്പോൾ എല്ലാവരും ഇങ്ങനെ കണ്ണ് തുറക്കുന്നേ ഉള്ളൂ. ഇന്നലെ ഒരു 2 മണി 2:30 ആയപ്പോഴാണ് എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. മക്കളൊക്കെയാണ് കേട്ടോ ഏറ്റവും ലേറ്റായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മക്കൾ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ഞാനും താത്തയൊക്കെ ഇങ്ങനെ ബെഡിൽ നിന്ന് കണ്ണ് തുറന്നെങ്കിലും എണീക്കണോ എണീക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് സംസാരിച്ച് പതുക്കെ ബെഡിൽ നിന്ന് എണീച്ച് വരുന്നുള്ളൂ. ഞങ്ങൾ കണി കണ്ടുണരുന്നത് നീലൂട്ടന്റെ കാർട്ടൂണും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എണീച്ച ഉടനെ തന്നെ ഉമ്മാന്റെ നല്ല സുടുസുടു ദോശയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം നല്ല ചീറ്റ് ഡയറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ ഡയറ്റൊക്കെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ മൺഡേ മുതൽ സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ അതിന് ഉള്ള ഒരു മൺഡേ മുതൽ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സൺഡേ തീറ്റയാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരുണ്ടോ? ഇനി നാളെ തൊട്ട് നല്ല ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഈ ഇന്ന് കണ്ണ് കണ്ടതൊക്കെ തിന്നണ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ കമൻറ്റിൽ. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. ഒന്ന് കുറച്ച് തിന്നണ ഒരു സ്വഭാവമില്ല, നല്ല തിന്നും. അങ്ങനെ ആസ്വദിച്ച് ഒരു ദോശയാണ് തിന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ ആസ്വദിച്ച് ഇന്നലത്തെ ബിരിയാണീന്റെ മസാലയും ചിമ്മുണ്ടാക്കിയ ചിക്കൻ കറിയും ഒക്കെ കൂട്ടിയിട്ട് നല്ല നല്ല രീതിയിൽ ഞാൻ ആ ദോശ ആസ്വദിച്ച് തിന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മധുരമിട്ട ചായയൊന്നും ഇത്രയും കാലമായിട്ട് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇമ്മാന്റെ നല്ലൊരു ചായയും ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് ആസ്വദിച്ച് ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ മഞ്ചേരിയിൽ വരുമ്പോഴാണ് മെയിനായിട്ട് എന്റെ ഡയറ്റൊക്കെ അങ്ങോട്ട് കൊളാവാറുള്ളത്. ഏതായാലും അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ മഞ്ചേരിയിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഒന്ന് റിലാക്സ് മൂഡ് ഓൺ ആവാൻ വേണ്ടിയിട്ട്. സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. കാക്കക്കും എന്താ കോളേജിലേക്കൊന്നും പോകാനില്ല. കാക്ക കോളേജിൽ പ്രൊഫസറാണ് കേട്ടോ, കോളേജിൽ പഠിക്കാൻ വേണ്ടി പോണതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓന് പോണ്ടെന്നുള്ളൂ, പക്ഷേ വർക്ക് വീട്ടിലിരുന്ന് കണ്ടുള്ള കുറേ വർക്കൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓന് മുകളിലൊരു അവന്റേതായിട്ടുള്ള രീതിയിൽ മുകളിൽ ബാൽക്കണി ഫുള്ള് ഒരു ഓഫീസൊക്കെ അവൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് അവൻ വർക്ക് ചെയ്യാറുള്ളത്. പക്ഷെ അവിടെ ഇരുന്നാൽ ഞങ്ങളോട് വർത്തമാനം പറഞ്ഞിരിക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവന് ചെയ്യാനുള്ള വർക്കും കാര്യങ്ങളും അവന്റെ ബുക്കൊക്കെ എടുത്തിട്ട് അവൻ താഴേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ ഇടയിൽ ഇരുന്നിട്ട് ചെയ്യാൻ. അതാണ് അവനങ്ങനെ ഞങ്ങളെ വർത്താനം കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കമൻറ്റ് അതിൻ്റെ ഇടയിൽ കൂടെ അടിക്കുകയും ചെയ്യുക. അപ്പോൾ അതാണ് അവൻ ആ സൈഡിലിരുന്നിട്ട് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ആ കർട്ടൻ പൊളിഞ്ഞു വീഴാനായി, അത് റെഡിയാക്കണുണ്ട്. എല്ലാവരും അവരവരുടേതായിട്ടുള്ള തിരക്കുകളിലാണ്. അതിൻ്റെ ഇടയിൽ നീനൂട്ടിക്ക് ഇന്ന് 2 മണിക്കാണ് ഡ്യൂട്ടി. അപ്പോൾ അവൾ ഡ്യൂട്ടിക്ക് കയറാണെന്ന് പറഞ്ഞിട്ട് കോൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടായിട്ട് അവൾക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അപ്പം ഞങ്ങളോട് കുശുമ്പ് കാണിക്കുകയാണ്. അവൾക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരിത്. പക്ഷെ അവൾക്ക് ചൊവ്വാഴ്ചയാണ് ലീവ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവൾ മൺഡേ തന്നെ വരും, അതായത് നാളെ തന്നെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ എണീച്ച് വന്നിട്ടുണ്ട്. ഇമ്മ അതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഉമ്മ ഞങ്ങളൊക്കെ എണീച്ച് വരാത്തതുകൊണ്ട് ഇതുവരെ ഫ്രീ ആയിരുന്നു. ഞങ്ങളിപ്പോൾ എണീച്ച് വന്നപ്പോൾ ആണ് ഇമ്മ ഇപ്പോൾ തിരക്കിലായത്. കാരണം മക്കൾക്ക് ഫുഡൊക്കെ കൊടുക്കണം, ഉമ്മാൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യണതാണ്. ഞങ്ങളൊക്കെ വരുമ്പോഴാണല്ലോ ഉമ്മാക്ക് ഇത് മക്കൾക്ക് ഉമ്മാക്ക് ഞങ്ങൾക്ക് ഫുഡ് തരിക, മക്കൾക്ക് ഫുഡ് കൊടുക്കുക, മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ പറയണതാണ് ഇമ്മാൻ്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കേട്ടോ. അത് ഞങ്ങൾ എത്ര ഗുണ്ടുമണിയാളായാലും ഞങ്ങളെ തീറ്റിക്കൽ ഇമ്മാൻ്റെ ഒരു ഇഷ്ടപ്പെട്ട വിനോദമാണ്. ഇപ്പോൾ പുറത്ത് പോയതായിരുന്നു, ഇപ്പോൾ ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളെ കസിൻ്റെ കുട്ടീൻ്റെ മുടി കളയൽ ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോയതായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. ഇതത് കണ്ടില്ലേ, മൂന്നാളെ വരിക്കിരുത്തിയിട്ട് അതാ നിലൂനും കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുത്തപ്പോൾ അത് കണ്ടിട്ട് ഇങ്ങനെ വന്നതാണ്. നാലാൾക്കും ഇരുത്തി ഇങ്ങനെ ഉമ്മ ദോശയും ചിക്കൻ കറിയും ചായയും ഒക്കെ ഇങ്ങനെ വരി വരിക്ക് ഒരു സൈഡിൽ നിന്നും ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അങ്ങനെ വാരി കൊടുക്കുകയാണ് കേട്ടോ ഉമ്മാൻ്റെ പണി. അപ്പോൾ മക്കൾക്കും എന്താ പറയുക, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ മക്കൾ ഓൾറെഡി ഞാനാണ് വാരി കൊടുക്കൽ. പക്ഷേ ഇതുമൊക്കെ ഒറ്റയ്ക്ക് കഴിക്കണ കൂട്ടത്തിലുള്ളതാണ്. പക്ഷേ ഇവിടെ വന്നാൽ എല്ലാവർക്കും കയ്യിന് എന്തോ ഒരു കുഴപ്പമുള്ള മാതിരിയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കണത് ഇഷ്ടമല്ല കേട്ടോ. അപ്പം അങ്ങനെ ഉമ്മ വരി വരിക്ക് ഇരുത്തി കൊടുത്തുകാണ്ട് വാരിക്കും അങ്ങനെ കൊടുക്കും. അത് ഉമ്മാക്കും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉമ്മ ദാ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് പിന്നെ ഇവിടെ എന്താ കാക്കനായനൊക്കെ കീറ്റൊക്കെ ആണല്ലോ. അപ്പോൾ ഒന്നായിട്ട് ഈ പച്ചക്കറി എല്ലാം കൂടി ഇട്ടിട്ട് ഒരു കൂട്ടാൻ വെച്ചതാണ്. മെയിനായിട്ട് അതിൽ മത്തനും വെള്ളരിയൊക്കെ ഇട്ടിട്ട് തൈരും എന്താ പറയുക തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല കൂട്ടാൻ വെച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇങ്ങനെ പറയും എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇടയ്ക്ക് വെച്ചത് കഴിച്ചോണ്ടിന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാനും താത്തയൊക്കെ കുറച്ച് താത്ത എടുത്തു കൊടുത്തിട്ട് കുറച്ച് കഴിച്ചപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും വീണ്ടും കുറച്ചധികം എടുത്ത് കൊടുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ളതുകൊണ്ട് കടിക്കുമ്പോൾ നല്ല ചൂടുള്ള എന്താ പറയുക പല്ല് പൊള്ളുക പറയില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ ഇന്നലെ രാത്രി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ബിരിയാണീൻ്റെ മസാലയും അതിക്ക് 2 കുഞ്ഞ് സ്പൂണ് ചോറിട്ട് കൊണ്ടുവരാൻ പറഞ്ഞതാണ് കേട്ടോ താത്ത ഉമ്മാനോട്. അതിൽ ഉമ്മ വലിയ സ്പൂണുകൊണ്ട് 2 സ്പൂണ് ചോറും കുറച്ച് മസാല തൈരും മിക്സാക്കി കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഉമ്മ താത്ത ഉമ്മാണ്ട് ചോദിച്ച്, ഇത് ഏത് സ്പൂണാ അമ്മ നിങ്ങൾ 2 സ്പൂൺ ഇട്ടത് ചോദിച്ചു. അപ്പോൾ കാക്ക പറഞ്ഞു, ഉമ്മ 2 സ്പൂൺ തന്നെയാണ് ഇട്ടത്, പക്ഷേ ഈ ഉമ്മ ഉദ്ദേശിച്ച സ്പൂണ് മാറിപ്പോയതാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് നിലുട്ട മോളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നത്. ഓനൊരു പേടിയില്ലാണ്ടായിട്ട് മോളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങുക, താഴത്ത് നിന്ന് മോൾക്ക് കയറുക, ഇതന്നെയാണ്, എവിടെയും പിടിക്കും കൂടില്ല. അപ്പോൾ ഭയങ്കര വില്ലനായി നടക്കുകയാണ്. അപ്പോൾ അവൻ്റെ കയ്യിൽ മോളിൽ നിന്ന് അടിച്ചു വാരുന്ന ആ ഒരു പാത്രമൊക്കെ എടുത്തിട്ടാണ് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള സ്പൂൺ കൊണ്ട് ആയിരിക്കും ഇമ്മ ചോറ് വിളമ്പിയിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കമൻറ്റ് അടിക്കുകയായിരുന്നു കേട്ടോ. അത്രയും എന്താണ് ഉമ്മാക്ക് ഞങ്ങൾക്ക് ചോറ് തരിക എന്നൊക്കെ പറഞ്ഞാൽ ഉമ്മാക്ക് ഒരു ഞങ്ങളിങ്ങനെ ഗുണ്ടുമണിയാളാണെന്നുള്ള ഒരു വിചാരം ഇമ്മാക്കില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾക്കൊക്കെ പോകാനൊക്കെ ഉള്ള സമയമായിട്ടോ. അപ്പോൾ ഞങ്ങൾ സോഫയിൽ നിന്ന് മാറിയിട്ട് ഇതാ റൂമിലേക്ക് ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം പെട്ടി പാക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് മാറും, മക്കളൊക്കെ കുളിച്ച് ഡ്രസ്സ് മാറലൊക്കെ ഇതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഡൈനിങ് ടേബിളിൻ്റെ അവിടെ പോയിട്ട് ഇനി ഫുഡ് കഴിക്കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ആ ബെഡിൽ തന്നെ ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡൊക്കെ കഴിക്കണത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, എനിക്കിങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡ് കഴിക്കണേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ ബെഡിലിരുന്ന് ഫുഡ് കഴിക്കണതാണ് കേട്ടോ. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് എന്താണെന്നറിയില്ല, അതൊരു പ്രത്യേക വൈബാണ്. ഒരു ചീഞ്ഞ സ്വഭാവമാണെന്ന് എനിക്കറിയാം, പക്ഷെ അതെന്തോ ഒരു ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രഷൊക്കെ ആയി. ഞാനും താത്തയൊക്കെ ഡ്രസ്സ് മാറാണ്. ഇനി തിരിച്ച് വന്ന പോലെ തന്നെ ഞങ്ങൾ തിരിച്ചു പോണത് കേട്ടോ. അത് ഞാൻ ശരിക്ക് ആദ്യമൊക്കെ കൊണ്ടോട്ടി വഴിയായിരുന്നു കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ആ റൂട്ടൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അരീക്കോട് വഴിയാണ് ഇപ്പോൾ കോഴിക്കോട് പോണത്. അപ്പോൾ എനിക്ക് സുഖമാണല്ലോ താത്താനെ കൊണ്ടുവരാനും. അപ്പോൾ ഓക്ക് വേറെ രീതിയിലൊന്നും വരേണ്ട ആവശ്യമില്ലല്ലോ, അളിയാക്കാനെ ബുദ്ധിമുട്ടിക്കും വേണ്ട. ഞാൻ വരുമ്പോൾ താത്താനെ പിക്ക് ചെയ്യുകയും ചെയ്യും, തിരിച്ചു പോകുമ്പോൾ താത്താനെ ഡ്രോപ്പ് ചെയ്യുകയോ ചെയ്താലും മതിയല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ രണ്ടാളും ഡ്രസ്സ് മാറുന്നുണ്ട്, മേക്കപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ ഓള് ഈ എന്തൊക്കെ ഇടണത് അതൊക്കെ ഞാൻ ഇട്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ക്രീമും എൻ്റെ എന്താ പറയുക കോമ്പാക്ട് പൗഡറും ഒക്കെ എടുത്തിട്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓളങ്ങനെ ലിപ്സ്റ്റിക് ഇടലില്ല കേട്ടോ. ഇപ്പം ഞാനും അങ്ങനെ കുറേ മേക്കപ്പ് ഒന്നും ഇടുന്നില്ല. പിന്നെ നേരെ വീട്ടിലോട്ടല്ലേ, പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നും ഇടുന്നില്ല കേട്ടോ. ഒരു മോയ്സ്ചറൈസ് ക്രീമാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഒരു കോമ്പാക്ട് പൗഡർ ജസ്റ്റ് എനിക്ക് അങ്ങനെ മുഖം ഇങ്ങനെ ഓയിലി ഓയിലി ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒരു പൗഡർ പോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ലിപ്സ്റ്റിക്ക് മുഖ്യം ബിഗിലേ, അത്ര തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് മാത്രം ഇട്ടിട്ടുണ്ട്. അങ്ങനെ മുടി ജസ്റ്റ് ഇങ്ങനെ അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്, അത് തന്നെ. പിന്നെ ഒരു ഡ്രസ്സും. അങ്ങനെ നമ്മൾ ആ വലിയൊരു പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒറ്റ ദിവസത്തിന് എന്തിനാ ഇത്രേ വലിയ പെട്ടിയൊക്കെ എടുത്തിട്ടുള്ളത് എന്നുള്ളത്.
ഞാൻ നോക്കുമ്പോൾ ഈ ഒരു പെട്ടി മാത്രമേ പുറത്ത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്കിങ്ങനെ ബാഗ് എടുക്കണതിനേക്കാളിലൊക്കെ കംഫർട്ട് ഇങ്ങനെ സൂട്ട് കേസ് എടുക്കണതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അപ്പോൾ ചെറിയ ചെറിയ സൂട്ട് കേസൊക്കെ പിന്നെ ഞാൻ മുകളിലത്തെ റൂമിലൊക്കെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ മുകളിലൊക്കെ കയറി ഇങ്ങനെ എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പെട്ടി അങ്ങോട്ട് എടുത്തിട്ട് ഒക്കെ പാക്ക് ചെയ്താണ് എടുത്ത് പോകുന്നതാണ് കേട്ടോ. പിന്നെ എക്സ്ട്രാ ഞാൻ എങ്ങോട്ട് പോവുകയാണെങ്കിലും വേണ്ടതിനേക്കാളും എക്സ്ട്രാ ഒരു ഡ്രസ്സ് ഞാൻ ഏറെ എടുക്കും. പിന്നെ ഈ വലിയ പെട്ടി ആയതുകൊണ്ട് എല്ലാം ഞാൻ അതിലേക്ക് വലിച്ചു വാരി ഇട്ട് അങ്ങോട്ട് പോന്നിട്ടുണ്ട്. അത്രേ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും എന്താ പറയുക, പറയാനുള്ളതൊന്നും തീരൊന്നുമില്ലല്ലോ ഇപ്പം എന്തായാലും. അപ്പം അങ്ങനെ പറഞ്ഞ് വർത്താനം പറഞ്ഞും കളിച്ചും ചിരിച്ചും ഒക്കെ ഏകദേശം സിറ്റ് ഔട്ട് വരെ എത്തി. പിന്നെ നയനൂന് ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് കാക്ക ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ. അവളെ ഫേവറേറ്റ് ക്യാമറയാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ ഫോട്ടോ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നയനുവിനോട് പറഞ്ഞ് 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 അതാ ഇപ്രാവശ്യം ഞങ്ങളെല്ലാവരും ഫോട്ടോ, ഓൾ പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ എന്തെങ്കിലും കോഴ്സൊക്കെ അറ്റൻഡ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ ഓള്. അപ്പോൾ ഈ മാസം എൻ്റെ ബർത്ത്ഡേ ഉണ്ട് കേട്ടോ. ജൂലൈ 28-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ് ഗായ്സ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കൂടെയുള്ള ഫോട്ടോ എടുക്കണം. കാരണം ഇപ്രാവശ്യം ബർത്ത്ഡേക്ക് എൻ്റെ കൂടെയുള്ള ഫോട്ടോ സ്റ്റാറ്റസ് ഇടണ്ടേ. അപ്പോൾ നല്ല ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൂടെയുള്ള നല്ല ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓള് എഡിറ്റ് ചെയ്ത് എനിക്ക് അയച്ചു തന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി നല്ല നല്ല ഫോട്ടോസ് എല്ലാവരും കൂടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ബഹളമാണ് ആ കണ്ടത് കേട്ടോ. ഇപ്പാൻ്റെ കൂടെ എടുത്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇപ്പാൻ്റെ കൂടെ നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉറങ്ങായതുകൊണ്ട് ഇപ്പാനെ പിന്നെ ശല്യപ്പെടുത്തിയില്ല. പിന്നെ ഇറങ്ങുമ്പോൾ ഇപ്പാനോട് നല്ല രീതിയിൽ യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗായ്സ് മഴ ചതിച്ചു. നല്ല രീതിയിൽ യാത്ര പറഞ്ഞിറങ്ങാനൊന്നും മഴ സമ്മതിച്ചില്ല കേട്ടോ. ഒന്നായിട്ട് അങ്ങോട്ട് മഴ പെയ്തിട്ട് ഞാൻ നേരെ അങ്ങോട്ട് ഓടി കാറിൽ അങ്ങോട്ട് കയറി. കാരണം മക്കളൊക്കെ കാറിലായിരുന്നു. മക്കൾ ഇനി പേടിച്ച് പോകണ്ട, കാറിൽ ആയി പോയിട്ട് പേടിച്ച് പോകണ്ട വെച്ചിട്ട് ഞാൻ നേരെ കാറിൽ കയറി. താത്തയും ബാക്കി എല്ലാവരും ഓടി വീട്ടിലും കയറി. പിന്നെ അത്രയും മഴ ആയതുകൊണ്ട് തന്നെ താത്താക്ക് അങ്ങനെ വന്ന് കാറിൽ കയറാൻ ഒരു നിർവാഹം ഉണ്ടായിരുന്നില്ല. പിന്നെ കുട എടുത്തിട്ട് വരേണ്ടി വന്നു കേട്ടോ. പിന്നെ വണ്ടി ബാക്കോട്ട് എടുത്തപ്പോൾ കുട കൊടുക്കാൻ ഒരു വഴിയില്ലാത്തതുകൊണ്ട് തന്നെ കുട പുറത്തേക്ക് ഇടുകയാണ് ചെയ്തത്. പിന്നെ അങ്ങനെയൊക്കെ എന്തായാലും ഇപ്പാനോടൊക്കെ ജസ്റ്റ് ഒരു കാറിൻ്റെ ഉള്ളിലിരുന്നൊരു ബായൊക്കെ കൊടുത്തിട്ടാണ് വന്നത് കേട്ടോ. ഇപ്പാണ് അങ്ങനെ എല്ലാവരോടും നല്ല രീതിയിൽ ബായൊന്നും പറയാൻ പറ്റിയില്ല. ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എന്താ ഒരു ഹറിബറി ഇറക്കായി പിന്നെ ഉള്ളത്. പിന്നെ ഞാൻ എന്താ താത്താനെ ജസ്റ്റ് വീടിന് മുന്നിൽ ഇറക്കിയിട്ട് അങ്ങനെ വരാനൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ പിന്നെ അരീക്കോട് താത്താനെ വീട്ടിൽ ഇറങ്ങാനൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ മക്കൾ സമ്മതിക്കണ്ടേ. മക്കൾ ഫുൾ മൂന്നാളും കൂടി ഒത്തൊരുമിച്ച് ഡിസൈഡ് ചെയ്തതാണ് ഞങ്ങൾക്ക് ചായ വേണം, വെള്ളം വേണം എന്നൊക്കെ. മൂന്നാളും ഒരുമിച്ച് എന്താ പറയുക, ജയ് വിളിക്കണ പോലെ കാറിൻ്റെ ഉള്ളിൽ ഫുൾ ബഹളം ഉണ്ടാക്കി ഞങ്ങളെ അവിടെ ഇറക്കി. എന്താ പറയുക, ഫുള്ള് അലമ്പ് മൂടായിരുന്നു കേട്ടോ മൂന്നും. അങ്ങനെ എന്നെ അവിടെ ഇറക്കി.
എന്താ പറയുക, താത്താനെ കൊണ്ട് ചായയും ജ്യൂസും ഒക്കെ ഉണ്ടാക്കിപ്പിച്ച് ചായക്ക് കടി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാളും എന്താ താത്താനെ അടുത്ത് 100 രൂപയും വാങ്ങിയിട്ട് കടി വാങ്ങാൻ പോണ പോക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലും നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ എന്താ ഞങ്ങൾക്കും കൂടി കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങളാരായി പോയി. ഇവർക്കുള്ള എന്തൊക്കെയോ വേഫേഴ്സൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. 100 രൂപ ഖതം ഹുവ. അങ്ങനെ എന്താ താത്താക്ക് എന്തോ ഒരു 10 രൂപേൻ്റെ കപ്പലണ്ടി മിഠായിയും വാങ്ങി. ഓർക്ക് എന്താ പറയുക ഒരു വേഫർ റോളും വാങ്ങി. അപ്പോൾ അതിന് എത്ര രൂപയെന്ന് ചോദിച്ചപ്പോൾ ഒന്നിന് 30 രൂപ. അങ്ങനെ മൂന്നെണ്ണം വാങ്ങി. 90 രൂപ ഓർക്കും 10 രൂപേൻ്റെ ഇതും. അങ്ങനെ 100 രൂപ കളഞ്ഞ് കുളിച്ച് അതിൻ്റെ കണക്ക് കൂട്ടുന്ന മൂന്നാളും മാത്സിൽ ഭയങ്കര പുലികളായതുകൊണ്ട് അത് കണക്ക് കൂട്ടുന്ന കൂട്ടലാണ് ഇപ്പം നിങ്ങൾ ആ ഒരു കാഴ്ചയാണ് ആ കണ്ടത് കേട്ടോ. പിന്നെ അളയാക്ക് എന്തോ ഇന്നലെ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ എന്തോ പാൽ കേക്ക് പോലത്തെ എന്തോ സംഭവം അവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ചായയും പാൽ കേക്കും 2 പാൽ കേക്ക് കഴിച്ചിട്ടോ ഗൈസ്. അതൊക്കെ കഴിച്ച് താത്ത നല്ല ചായയൊക്കെ ഉണ്ടാക്കി, മധുരമുള്ള പാൽ ചായയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിക്കണ കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. നല്ല ടേസ്റ്റുള്ള ചായയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല കടുപ്പുള്ള ചായ എനിക്കങ്ങനെ ഇഷ്ടപ്പെടാറില്ല, പക്ഷേ ഇത് നല്ലൊരു വൈബായിട്ട് എനിക്ക് കുടിക്കാൻ പറ്റിട്ടോ. എങ്ങനെയായാലും അവിടുന്ന് ഒരു കുറേ നേരം അവിടെ ഇരുന്നിട്ട് മക്കളെ ഓരോ പ്ലാനാണ് കേട്ടോ. പിന്നെ എന്നെ കൊണ്ട് ഇങ്ങനെ വെറുതെ അവിടെ ഇരുത്തിപ്പിച്ച് വീണ്ടും ഒരു അരമുക്കാൽ മണിക്കൂർ ലേറ്റ് ആയിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇനി നിങ്ങളവിടെ ഇരിക്കുകയാണെങ്കിൽ ഇരുന്നോളി, ഞാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി അവിടുന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും പിന്നെ ഇവിടുന്ന് ഒരു മണിക്കൂർ ദൂരം ഉണ്ട് കേട്ടോ കോഴിക്കോടേക്ക്. അപ്പം ഞാനിതാ പിന്നെ വീഡിയോ ഒന്നും പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പാട്ടൊക്കെ കേട്ട് ചിൽ മൂഡിൽ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ വരികയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ വീട്ടിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. മക്കൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. കാരണം എന്താ ഓരോ PS5-ൻ്റെ ഒരു ജോയ്സ്റ്റിക്ക് കേടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ സുജി അതൊക്കെ റെഡിയാക്കി സെറ്റാക്കി എല്ലാം ഫുൾ സൂപ്പറാക്കി തിരിച്ച് കൊണ്ടേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാഴ്ച കണ്ടുകൊണ്ടാണ് അവർ തിരിച്ച് വന്നത്. അപ്പോൾ ഒരു ഫുൾ സെറ്റ് ഡ്രസ്സ് പോലും മാറാതെ ആ കളിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഫുൾ സന്തോഷം, ഫുൾ സൂപ്പർ സൂപ്പർ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ ഈ പുറത്ത് പോകണമെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ വെള്ളിയാഴ്ച ഞങ്ങൾ മക്കളെ മുടി വെട്ടിക്കാൻ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു. അന്ന് നടന്നില്ല. പിന്നെ ശനിയാഴ്ച ഞങ്ങളിങ്ങനെ മഞ്ചേരി പോയതുകൊണ്ട് അന്നും നടന്നില്ലല്ലോ മുടി വെട്ടിക്കാൻ. മക്കളത് നല്ല വളർന്നിട്ടുണ്ട്. ഇനിയും നിന്നാൽ മക്കളെ എന്താ പറയുക, ഈ അവർക്ക് പനി എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നിൽക്കാൻ പറ്റില്ല. പിന്നെ സ്കൂളിൽ പക്കാ മുടിയൊക്കെ വെട്ടി അത് പ്രോപ്പറായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ. സോ ഇനി അത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റത്തില്ല. എനിക്കും ത്രെഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇവരത് ചെയ്യുമ്പോഴാണ് ഞാനും ഇങ്ങനെ ചെയ്യാറുള്ളത്. പക്ഷേ അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ ഒറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം എനിക്ക് മഴയൊക്കെ ആയതുകൊണ്ട് എനിക്ക് മഴയത്ത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയിട്ട് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര മടിയായിട്ടുള്ള കാര്യമാണ് കേട്ടോ. സോ ഞാൻ ഇവരെ കൂടെ തന്നെ പോകാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ടോണിയങ്കയിലാണ് കേട്ടോ പോണത്. ആദ്യം അവരെ പിടിച്ച് ഇരുത്തി, പിന്നെ ഞാനും അങ്ങോട്ട് ഇരുന്നിട്ടുണ്ട്. എന്നുള്ള അത്ര വേദന ഇന്ന് ഉണ്ടായിരുന്നില്ല കേട്ടോ എനിക്ക് ത്രെഡ് ചെയ്യുമ്പോൾ. പക്ഷേ എന്നുള്ളതിനേക്കാളും അത്ര ഇഷ്ടപ്പെട്ടില്ല എനിക്ക് ഇപ്രാവശ്യം ത്രെഡ് ചെയ്തത്. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും ഇത്ര അങ്ങോട്ട് തിന്നാക്കാറില്ല. ഇപ്രാവശ്യം കുറച്ചും കൂടി അങ്ങോട്ട് തിന്നായി പോയി എന്ന് എനിക്ക് തോന്നി കേട്ടോ. ഇത്ര തിന്നാക്കണ്ടില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നി. കുറച്ചും കൂടെ തിക്കാവാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. എന്തായാലും കുഴപ്പമില്ല, ഏതായാലും വൃത്തിയായല്ലോ, അത് മതി. പിന്നെ കുറേ നേരം പോസ്റ്റായിരുന്നു ഗൈസ്. ഇവരത് രണ്ടാളത് തീരണ്ടേ, രണ്ടാളും രണ്ട് ആൾക്കാരതും ഒരുമിച്ച് ചെയ്യണോണ്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് വേഗം തീരും. എന്നാലും പോസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇപ്രാവശ്യം സുജിൻ്റെത് ചെയ്യാനില്ല, അല്ലെങ്കിൽ സുജിയും കൂടി ഉണ്ടായിരുന്നു. സുജി താടിയും മുടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കാറുണ്ട്. ഇപ്രാവശ്യം സുജിക്ക് എന്ത് പരിപാടി ഉണ്ട് ആ സമയത്ത് ചെയ്താൽ മതി, ഇപ്പം ചെയ്യണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് സുജി ഇപ്പം ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് കേട്ടോ. പിന്നെ രണ്ടാളും ഹെയറും കൂടി വാഷ് ചെയ്ത് ഇനി വീട്ടിൽ പോയിട്ട് ഹെയർ ഇപ്പോൾ വാഷ് ചെയ്യണ്ടല്ലോ, ഇപ്പോൾ ഇവരാണുമ്പോൾ ഹെയർ ഡ്രൈയും കൂടി ചെയ്ത് തരുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതും കൂടി അവിടുന്ന് ചെയ്തു കേട്ടോ. പിന്നെ ഇവർക്കൊന്ന് എന്താ പറയുക, ക്രോക്സ് വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. കുറേ മുമ്പ് വാങ്ങിയതാണ്. എന്താ പറയുക, ഇപ്രാവശ്യം വെക്കേഷൻ്റെ ഒക്കെ എത്രയോ മുമ്പ് വാങ്ങിയതാണ്. വെക്കേഷനിലൊക്കെ ഇട്ട് നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഇവർ. ഇവർക്ക് എന്താ പറയുക, കംഫർട്ടില്ലാത്ത ഒരു ചെരുപ്പ് പോലും ഇവർ ഇടില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ക്രോക്സ് വാങ്ങാൻ വേണ്ടി പോയപ്പോഴാണ് ഇവിടെ സെയിൽ നടക്കണ വിവരം ഞാൻ അറിഞ്ഞത്. അപ്പം എനിക്കും ഒന്ന് രണ്ട് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇട്ട് കാണിച്ചു തന്നത് ഞാൻ വീടിനകത്തുനിന്ന് ഇടാൻ വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ചെരുപ്പാണ് വീടിനകത്തുനിന്ന് ഇടാൻ ഭയങ്കര കംഫർട്ട് ആവുള്ളൂ കേട്ടോ. അല്ലാത്തത് ഇട്ടാൽ എനിക്ക് പെട്ടെന്ന് കാലിൻ്റെ സൈഡ് പൊട്ടുകയും ചെയ്യും, പിന്നെ പെട്ടെന്ന് അങ്ങനെ ഓരോരോ വരകളൊക്കെ വീഴുകയും ചെയ്യും. സോ ഞാൻ വീടിനകത്ത് ഇടുന്നുണ്ടായിരുന്ന ചെരുപ്പ് ഇപ്പം ഞാൻ കണ്ടില്ലേ, കാണിച്ചു തന്നില്ല, ഈ കിളിപ്പച്ച ചെരുപ്പുണ്ട്, അതാ ഈ പൊക്കി പിടിച്ച് കാണിച്ചു തന്ന ചെരുപ്പുണ്ടല്ലോ, അതായിരുന്നു കേട്ടോ. അത് ടോട്ടോ, എൻ്റെ ടോട്ടോ കുട്ടനുണ്ടല്ലോ, എൻ്റെ പട്ടിക്കുട്ടി, അതങ്ങോട്ട് കഷ്ണം മുറിച്ച് കടിച്ച് കീറി 4 കഷ്ണാക്കി എനിക്ക് എന്താക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അത്രേ 4 പീസാക്കി വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത് കാണിച്ചു തന്ന ചെരുപ്പില്ല വൈറ്റ്, അതും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സെയിൽ നടക്കല്ലേ, അപ്പോൾ അതും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. സൈഡിൽ കൂടെ സുജി ഒരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മക്കൾക്കും വാങ്ങി, എനിക്കും വാങ്ങി, സുജിയും വാങ്ങി. പിന്നെ മമ്മിക്കൊരു ഷൂ അവിടെ കണ്ടപ്പോൾ മമ്മി എന്തോ മമ്മീൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ എവിടേക്കോ ട്രിപ്പ് പോകണ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മമ്മി ട്രിപ്പൊക്കെ പോകുമ്പോൾ കുറച്ച് നടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ മമ്മിക്ക് കുറച്ചും കൂടി ഷൂ ഒക്കെ കുറച്ചുകൂടി കംഫർട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടൊരു ചെരുപ്പ് ഒരു അല്ല ഷൂ ഞാൻ വാങ്ങി കൊടുത്തിട്ടുണ്ട്. മമ്മിക്ക് എന്തൊക്കെയോ ഒരു ചമ്മലൊക്കെ ഉണ്ട്, പക്ഷെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഇടുമോ എന്തോന്നും എനിക്കറിയില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഞാൻ പറഞ്ഞിട്ട് വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ ഗൈസ്. അപ്പോൾ പിന്നെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ മക്കൾക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇന്നത്തെ എൻ്റെ ഡയറ്റൊക്കെ പൊട്ടി, അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ ഫുഡ് കഴിക്കുക, അത് ഇതൊന്നും കഴിക്കണ്ട, എനിക്ക് എന്തൊക്കെയൊക്കെയോ കഴിക്കാൻ തോന്നുന്നുണ്ട് രുചി, എനിക്ക് ഇന്നെ എന്തായാലും പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ 1980s കൊണ്ടുപോകും, കുറച്ച് വൈബായിട്ട് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ 1980s എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ. അപ്പോൾ നാലുകെട്ട് പോലെയൊക്കെ കുറേ മുമ്പ് വന്നതാണ് കേട്ടോ, ഞാൻ പിന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് നെയ്പ്പത്തിൽ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അതും ബീഫ് റോസ്റ്റൊക്കെ കഴിക്കാൻ സെറ്റായിട്ട് എൻ്റെ മൈൻഡ് ഇങ്ങനെ ഫുൾ സെറ്റായിട്ട് നെയ്പ്പത്തിലും സുജി കണ്ണുവെച്ച പത്തിരിയാണ്. അപ്പോൾ അതൊക്കെ എല്ലാം നല്ല അടിപൊളിയായിരുന്നു. മക്കൾ ഒരാൾ പൊറാട്ടയും ഒരാൾ എൻ്റെ പോലെ തന്നെ നെയ്പ്പത്തിലായിരുന്നു. നല്ല ചിക്കൻ പൊരിച്ചതൊക്കെ അടിപൊളി യമ്മിയായിരുന്നു. ഏതായാലും അവിടെ ഞങ്ങൾ വാങ്ങിയതൊക്കെ ഫുൾ തീർത്തിട്ടാണ് ഞങ്ങൾ 4 പേരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മമ്മി ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മമ്മിക്ക് പാർസലും വാങ്ങിയിട്ടോ. ഏതായാലും ഞങ്ങളെ മനസ്സും വയറും ഒക്കെ നിറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫുൾ യമ്മി യമ്മി ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം വാങ്ങിയ നെയ്പ്പത്തിൽ ഒന്നും കൂടെ ഒന്ന് മുരിയാനുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കത് തോന്നിയതുകൊണ്ട് ഞങ്ങൾ രണ്ടാമത് ഓർഡർ ചെയ്തുകൊണ്ട് രണ്ടാമത് കിട്ടിയ നെയ്പ്പത്തിൽ നല്ല ഫുൾ മൊരിഞ്ഞ് സെറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഡയറ്റൊക്കെ പൊട്ടി ഗൈസ്. നാളെ മുതൽ ഫുൾ സെറ്റ് ആവണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാളെ മക്കളെ എക്സാമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. പക്ഷേ വീട്ടിലെത്തിയിട്ട് ഇനി അടിയൊടി പൂരമാണ് കേട്ടോ. നാളെ മലയാളത്തിൻ്റെ എക്സാമാണ്. അപ്പോൾ ഒരുപാട് ഇനി വീട്ടിലെത്തിയിട്ട് ഇരുത്തി പഠിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാളത്തെ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അതുവരെ ബൈ.